നമസ്കാരം, Mahatma Newsലേക്ക് സ്വാഗതം. ക്രിസ്ത്യാനികളെ ചീത്ത വിളിച്ച് ശശികല. ലോഹയിട്ട അച്ഛന്മാർ ഹിന്ദുക്കളെ ചാക്കിട്ട് പിടിക്കുന്നു. അച്ചന്മാരെ അടിച്ചോട്ടിച്ചില്ലെങ്കിൽ ഹിന്ദുക്കൾ ഇല്ലാതെയാകും. കേരളത്തിലെ ഹിന്ദുക്കളുടെ പേരിൽ പ്രവർത്തിച്ചു വരുന്ന സംഘടനയാണ് ഹിന്ദു ഐക്യവേദി. ഈ സംഘടനയുടെ നേതാവാണ് ശശികല. പല അവസരങ്ങളിലും വിവാദമായ പ്രസംഗങ്ങൾ നടത്തിയിട്ടുള്ള ശശികല ഇപ്പോൾ ക്രിസ്ത്യാനികളെയും അവരെ ഇടവകളിൽ നയിക്കുന്ന പുരോഹിതന്മാരെയും ചീത്ത വിളിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. അച്ഛന്മാർ ചുറ്റി നടന്ന് ഹിന്ദുക്കളെയെല്ലാം ചാക്കിട്ട് പിടിച്ച് മതം മാറ്റിക്കൊണ്ടിരിക്കുകയാണെന്നാണ് ശശികല പറയുന്നത്. കേരളത്തിൽ ഹിന്ദുക്കളെ ഇല്ലാതാക്കുക എന്നതാണ് ക്രിസ്ത്യാനികളുടെ ആഗ്രഹമെന്നും അതുകൊണ്ടാണ് ഹിന്ദു മതത്തെയും വിശ്വാസികളെയും താഴ്ത്തിക്കെട്ടുന്ന പ്രവർത്തനങ്ങളുമായി നടക്കുന്നതെന്നും ശശികല കഴിഞ്ഞ ദിവസം ഒരു യോഗത്തിൽ പ്രസംഗിച്ചത്. തുറസായി കിടക്കുന്ന സ്ഥലങ്ങളിലും ഏതെങ്കിലുമൊക്കെ പള്ളികൾ ഇരിക്കുന്ന പ്രദേശത്തോട് ചേർന്നും ആരും അറിയാതെ ആദ്യം ഒരു കുരിശ് സ്ഥാപിക്കുകയും പിന്നീട് അവിടെ പള്ളി പണിയുകയും അതിനുശേഷം പല മോഹന വാഗ്ദാനങ്ങളും നൽകി ഹിന്ദുക്കളെ മതം മാറ്റി ക്രിസ്ത്യാനികളാക്കുകയും ചെയ്യുന്ന രീതിയാണ് പള്ളികളിലും അവിടെ പ്രവർത്തിക്കുന്ന അച്ഛന്മാരും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതെന്നാണ് ശശികല പറഞ്ഞിരിക്കുന്നത്. ചതിയന്മാരും വഞ്ചകരുമാണ് ഈ പറയുന്ന അച്ഛന്മാർ എല്ലാവരുമെന്ന് ഹിന്ദുക്കളായ ആൾക്കാർ തിരിച്ചറിയണമെന്നുള്ള ഉപദേശവും ശശികല മുന്നോട്ട് വയ്ക്കുകയാണ്. പള്ളികളിലെ അച്ഛന്മാരുടെ തട്ടിപ്പുകൾ കണ്ട് ഒരു ഹിന്ദുവും മയങ്ങി വീഴരുതെന്നും ഹിന്ദുക്കളെ മതം മാറ്റാൻ നടത്തുന്ന പുരോഹിതന്മാരെ കണ്ടെത്തി കരണത്തടിക്കേണ്ട കാലം കഴിഞ്ഞിരിക്കുന്നു എന്നുമൊക്കെ ശശികല പ്രസംഗത്തിൽ പ്രസ്താവിക്കുകയുണ്ട്. ഇതൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഹിന്ദു ഐക്യവേദിയുടെ നേതാവായ ശശികലയോട് ഹിന്ദുക്കൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് അവർ ഒരിക്കലും മറുപടി പറയാറില്ല എന്നതാണ് വസ്തുത. കേരളത്തിൽ ജനസംഖ്യയിൽ 60%-ലധികം ഹിന്ദുക്കളാണുള്ളത്. ഈ ഹിന്ദുക്കളെ എല്ലാവരെയും സംരക്ഷിക്കുന്നത് ഞങ്ങളാണ് എന്ന ഭാവത്തിലാണ് ഹിന്ദു ഐക്യവേദി നേതാക്കൾ മറ്റും നടക്കുന്നത്. വാസ്തവത്തിൽ ഹിന്ദുക്കൾക്ക് അവരുടേതായ ജാതി സംഘടനകൾ നിലവിലുണ്ട്. കേരളത്തിലെ ഹിന്ദു മത വിഭാഗത്തിലെ പ്രബലരായ ഈഴവർക്കും നായന്മാർക്കും അവരുടെ ജാതി സംഘടനകൾ പ്രവർത്തിക്കുന്നുണ്ട്. പുലയജാതി വിഭാഗക്കാർക്കും ധീരവ സമുദായക്കാർക്കും അതുപോലെ തന്നെ ഹൈന്ദവ വിഭാഗത്തിൽപ്പെട്ട എല്ലാ ജാതിക്കാർക്കും സ്വന്തം സംഘടനകൾ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഇതിനിടയിൽ എന്തിനാണ് ഹിന്ദു ഐക്യവേദി എന്നൊക്കെ പറഞ്ഞ് ചിലർ നടക്കുന്നതെന്ന കാര്യം പൊതുജനം ചോദിക്കുന്നുമുണ്ട്. മാത്രവുമല്ല, ഹിന്ദുമത വിശ്വാസികൾ എന്നത് അവരുടെ വിശ്വാസം നിലനിർത്തിക്കൊണ്ട് തന്നെ കേരളത്തിലെ എല്ലാ മതവിശ്വാസികളുമായി സാഹോദര്യത്തോടെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. ഹിന്ദുക്കളായാലും മുസ്ലിങ്ങളായാലും ക്രിസ്ത്യാനികളായാലും എല്ലാവരും മനുഷ്യരാണ് എന്നും മനുഷ്യർ തമ്മിലുള്ള സൗഹൃദമാണ് വളർച്ചയ്ക്ക് ആവശ്യമെന്നും ഈ വിഭാഗങ്ങൾ തുറന്നു പറയുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വ്യത്യസ്തമായ ജാതി സംഘടനാ നേതാക്കൾ ഇതര ജാതി വിഭാഗങ്ങളുമായി സഹകരിച്ചും സൗഹാർദ്ദത്തിലും കേരളത്തിൽ പ്രവർത്തിക്കുന്നത്. ഈഴവരുടെ കാര്യം പറയാൻ SNDPയും നായന്മാരുടെ പ്രശ്നങ്ങൾ പറയാൻ NSSും ഇപ്പോഴും ജാഗ്രത കാണിച്ച് പ്രവർത്തിക്കുന്നുമുണ്ട്. ഇന്ത്യ മഹാരാജ്യവും അതിന്റെ കീഴിലുള്ള നമ്മുടെ കേരളവും ജനാധിപത്യ സമ്പ്രദായത്തിലൂടെ മുന്നോട്ട് പോകുന്ന സ്ഥിതിയാണ് നിലവിലുള്ളത്. ജനങ്ങൾ തന്നെ തിരഞ്ഞെടുക്കുന്ന ഭരണകൂടങ്ങളാണ് ഭരണത്തിൽ തുടർന്നു വരുന്നത്. ഇത്തരം ജനാധിപത്യ സമ്പ്രദായം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ സമുദായ സംഘടനകൾ മാറി മാറി വരുന്ന ഭരണകൂടങ്ങളുമായി സഹകരിച്ച് ഓരോ സമുദായത്തിന്റെയും ക്ഷേമത്തിന് പ്രവർത്തിച്ചു വരുന്നുമുണ്ട്. ഏതെങ്കിലും അമ്പലമോ പള്ളിയോ പറഞ്ഞുകൊണ്ട് ജനങ്ങളെ തമ്മിലടിപ്പിക്കുക ഒരു സമുദായ സംഘടനയും ആഗ്രഹിക്കുന്ന കാര്യമല്ല. സാമുദായിക വിഷയങ്ങളും സർക്കാരിൽ നിന്നുമുള്ള അവഗണനയും ഉണ്ടായാൽ അപ്പോൾ തന്നെ ആ വിഷയം സർക്കാരിനെ ബോധ്യപ്പെടുത്തുവാനും പരമാവധി കാര്യങ്ങൾ സമുദായത്തിലെ അംഗങ്ങൾക്കായി നേടിയെടുക്കുവാനും സമുദായ സംഘടനകൾ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. ഇത്തരമൊരു അന്തരീക്ഷം നിലനിൽക്കുമ്പോൾ ഇതിനിടയിൽ ചില താല്പര്യങ്ങൾ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ഹിന്ദു ഐക്യവേദി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സമുദായങ്ങളെ തമ്മിലടുപ്പിക്കാൻ ആരെങ്കിലും തയ്യാറായാൽ കേരളത്തിലെ ജാതി മത വിശ്വാസികളായ പ്രബുദ്ധരായ നാട്ടുകാർ അതിന് പിന്തുണ പറയില്ല എന്ന കാര്യം വ്യക്തമാണ്. നന്ദി, നമസ്കാരം.